നിശബ്ദ പ്രചാരണ ദിനത്തിൽ മത്സ്യത്തൊഴിലാളികളെ കണ്ട് വോട്ടുറപ്പിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനി. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുമെന്നും സമദാനി. തീരദേശ മേഖല നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി ഇടപെടൽ നടത്തുമെന്ന് അബ്ദുസമദ് സമദാനി വ്യക്തമാക്കി.
ponnani ഹാർബർ സന്ദർശിക്കുന്നത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൻ്റെ അവസാന സമയത്താന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഇത് കുറച്ച് ആശ്വാസത്തിലിവിടെ വന്നിട്ട് സന്ദർശിക്കണം. ഇവിടെയുള്ള നമ്മളെ പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളെ, മത്സ്യത്തൊഴിലാളികളെ, മത്സ്യവിപണനത്തിലും വ്യാപാരത്തിലും ഏർപ്പെട്ട സുഹൃത്തുക്കളെ കാണണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഈ സമയത്തേക്ക് നിശ്ചയിച്ചതാണ്. അവരെ കണ്ടു. അവരുടെ ഒട്ടേറെ പ്രശ്നങ്ങളുള്ള വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. അത് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ള.
ponnani ഹാർബറിൽ മത്സ്യത്തൊഴിലാളികളെ കാണുന്നതിനായിരുന്നു സമദാനി എത്തിയിരുന്നത്. നിശബ്ദ പ്രചാരണ ദിവസം കടലോര മേഖലയിലായിരുന്നു കൂടുതൽ സമയം സമദാനി വോട്ട് അഭ്യർത്ഥിച്ചത്. നിരവധി നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. Page T V news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.